എനിക്കും എൻ്റെ മോൾക്കും കുറച്ച് ആർത്തി കൂടുതലെന്നല്ലേ നിങ്ങൾ പറയുന്നത്? എങ്കിൽ പിന്നെ ആർത്തി ഒന്ന് കാണിക്കാമെന്ന് കരുതി രാവിലെ ഞാൻ കുറച്ച് പുട്ടും കടലക്കറിയും കഴിച്ചു കേട്ടോ. എന്നിട്ട് നേരെ ഞാൻ നെട്ടയത്തേക്ക് വന്നു. അമ്മയുടെ കൈ സുഖമില്ലാത്തതുകൊണ്ട് അമ്മയൊന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് കുറച്ചൊരു ഹാഫ് പൊറോട്ടയും കുറച്ച് മട്ടൻ കറി ഉണ്ടായിരുന്നു, അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ കാഷ്നട്ട് കുറച്ചിരുന്നത് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എൻ്റെ മോൾക്ക് കുറച്ച് ആർത്തി കൂടുതലെന്ന് പറഞ്ഞ കമൻസ് കണ്ടായിരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്ത് കുറേ പേരുണ്ടായിരുന്നു. അതിനെനിക്ക് പ്രതികരിച്ചേ മതിയാവുള്ളൂ കേട്ടോ. നെഗറ്റീവ് കമൻസ് നിങ്ങൾ ശ്രദ്ധിക്കണ്ട എന്നാണ് എന്നോട് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇതെനിക്ക് പ്രതികരിച്ചേ മതിയാവുള്ളൂ. കാരണം കുഞ്ഞു കുട്ടികളെ പോലും വെറുതെ വിടാതെ ഇങ്ങനെ കമൻസ് ഇടുന്ന എന്ത് തരം ആൾക്കാരാണെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല കേട്ടോ. കാഷ്നട്ടിൻ്റെ പുറകെ കുറച്ച് വാട്ടർമെലൺ ജ്യൂസ് അടിച്ചിട്ട് അത് കുടിക്കുകയാണ്. എൻ്റെ മോൾക്ക് ആർത്തി ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കാശിന് വാങ്ങിക്കൊടുക്കുന്ന സാധനമാണ്. നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നിന്ന് എടുക്കാനോ ഒന്നിനും വന്നതല്ല. എന്നെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, അവരെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. ഇന്നലെ എനിക്ക് വേണ്ടി കമൻസ് ഇട്ട, മോശമായിട്ട് കമൻസ് ഇട്ട, എനിക്കും പൊതുവേ ആർത്തി കൂടുതലാണ്. കൊച്ചിനെ പുറത്തു കൊണ്ടുപോയി വാങ്ങിച്ചു കൊടുത്ത് തീറ്റിപ്പണ്ടാരാക്കുന്നു, വണ്ണം വയ്പ്പിക്കുന്നു. ഇതൊന്നും എനിക്ക് വിഷമമില്ലാത്തത് നിങ്ങൾക്ക് എന്തിനാ വിഷമം? എനിക്കറിയാം പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡ് അത്ര നല്ലതല്ല എന്നൊക്കെ അറിയാം. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാറില്ലേ? അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിടുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു വലിയൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ വളരെ മോശം ഒരു കാര്യമാണ്. ഒരു psycho എന്ന് വേണമെങ്കിൽ പറയാം ഇങ്ങനെയുള്ള കമൻസ് ഇടുന്നത് കേട്ടോ. എന്നിട്ട് വാട്ടർമെലൺ ജ്യൂസ് എല്ലാം കഴിച്ചിട്ട് കുടിച്ചിട്ട് റസ്ക് കഴിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു എൻ്റെ ചെടി ഒന്ന് എടുക്കുമോ, നല്ല പൂത്ത് വിരിഞ്ഞ് നിൽക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ആ ചെടിയുടെ വീഡിയോ കൂടെ ഞാൻ എടുത്തു കേട്ടോ. എന്നിട്ട് ഇതേ നമ്മുടെ ശംഖുപുഷ്പം തിളപ്പിച്ചിട്ടേക്കാണ്. ശംഖുപുഷ്പം ബ്ലൂ ടീ തിളപ്പിച്ചിട്ടേക്കാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ബ്ലൂ ടീ, BP, കൊളസ്ട്രോളിനൊക്കെ നല്ലൊരു സാധനമാണ് ഈ ശംഖുപുഷ്പ ടീ കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ നല്ല മീൻ വറുത്തതിൻ്റെ മണം നോക്കിയപ്പോൾ നമ്മുടെ മുള്ളുവാള എന്ന് ട്രിവാൻഡ്രത്ത് പറയും. നിറയെ മുള്ളുള്ള മീനാണ്. ഒരു കുഞ്ഞ് പീസ് എടുത്താലും അതിലും മുള്ളുണ്ടാവും. അങ്ങനത്തെ മുള്ളുള്ള മീനാണ് ട്രിവാൻഡ്രത്തെ മുള്ളുവാള എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തത് എൻ്റെ ആർത്തി കൂടിയ മോള് പുട്ടും കടലക്കറിയും കഴിക്കുന്നതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. എൻ്റെ കുഞ്ഞിന് എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം, ഏതൊക്കെ വാങ്ങിക്കൊടുക്കണം എന്ന് എനിക്കറിയാം. ഞാനും എൻ്റെ ഏട്ടനൊക്കെ ഉണ്ടാക്കുന്നത് അവൾക്ക് വേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞ് ഞാൻ എന്നും അവൾക്ക് ഹോട്ടൽ ഫുഡും വെറും മോശമായിട്ടുള്ള ഫുഡും ഒന്നുമല്ല വാങ്ങിക്കൊടുക്കുന്നത്. വല്ലപ്പോഴും അവൾക്ക് ആഗ്രഹമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കും. ചിലർ പറയുന്ന ആ കൊച്ചിന് പുറത്തുള്ള സാധനമെല്ലാം വാങ്ങിക്കൊടുത്ത് തന്നെ തടിച്ചിയാക്കി തീറ്റിപ്പണ്ടാരമാക്കി. നിങ്ങളുടെ കുട്ടിയൊക്കെ നിങ്ങളിതൊന്നും വാങ്ങിക്കൊടുക്കാറില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു ആ കമൻസ് കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും പറയാറുണ്ട് നെഗറ്റീവ് കമൻസ് വിട്ടേക്കുമോ, അത് പ്രതികരിക്കേണ്ട, അതങ്ങ് വിട്ടേക്കുമെന്ന് പറയും. പക്ഷേ ഇതെനിക്കൊട്ടും പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ വേദയോട് പറഞ്ഞു നിനക്ക് ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു എന്ന്. അവൾ പറഞ്ഞു ഒന്ന് പോകാൻ പറയുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടു എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കാതെ ഒന്നും ഇരിക്കില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു നമുക്ക് ബൂസ്റ്റ് അല്ലല്ലോ ബോൺവിറ്റ ഷേക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പാലും കുറച്ച് ബോൺവിറ്റയും പഞ്ചസാരയും കൂടി ഇട്ട് ഷേക്ക് അടിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ ഐസ് ക്യൂബ് ഇട്ട് അടിക്കും, അപ്പോൾ നല്ല തിക്കായിട്ട് വരും. ഇന്നിപ്പോൾ ഞാൻ ഐസ് ക്യൂബ് ഇടാൻ നിന്നില്ല, ബോൺവിറ്റ തീർന്നു കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഐസ് ക്യൂബ് ഇടുമ്പോൾ ആ ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ട് വെറും പാലൊഴിച്ചാണ് ഷേക്ക് അടിച്ചത്. പക്ഷേ അത്ര തിക്നെസ് വന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ആർത്തി പിടിച്ച മോൾക്ക് ഞാൻ അതുകൂടെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവൾ ലേസ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ലേസും കൊടുത്തു. ഇപ്പോൾ തുടങ്ങുന്നതേ ലേസ് കൊടുത്തിട്ടാണ് അവൾ ഇത്രയും വലിയ ഡയലോഗ് അടിക്കുന്നതെന്ന്.
എല്ലാ കാര്യത്തിലും ഞാനൊരു ലിമിറ്റ് വെച്ചാണ് ഞാനായാലും വേദയായാലും കഴിക്കുന്നത്. ഞാനും എനിക്ക് എത്രത്തോളം കഴിക്കാൻ എൻ്റെ വയറിന് സ്ഥലമുണ്ട്, ഞാൻ എൻ്റെ ഡയറ്റൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ആ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. വേദയ്ക്കായാലും എന്ത് കൊടുക്കണം ഏത് കൊടുക്കണ്ട എന്നൊക്കെ ഉള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം കേട്ടോ. അതുകൊണ്ട് നിങ്ങളാരും അതിനെപ്പറ്റി ഓർത്ത് ആരും വിഷമിക്കേണ്ട. എൻ്റെ കുട്ടി വണ്ണം വയ്ക്കുന്നെങ്കിൽ ഞാനങ്ങ് സഹിച്ചു, നിങ്ങളാരും അതോർത്ത് വിഷമിക്കുക ഒന്നും വേണ്ട. അവൾക്ക് അസുഖം വരുന്നെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം കേട്ടോ, ആരും ബുദ്ധിമുട്ടണ്ട. അപ്പോൾ ഇത്രയും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കമൻറ്റായിട്ട് അതിന് റിപ്ലൈ ആയിട്ടൊരു കമൻറ്റ് കൊടുത്താൽ അത് അവിടെ അങ്ങ് ഒതുങ്ങും, അത് ആരും ശ്രദ്ധിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ചായ ഇട്ട് കുടിക്കുകയാണ്. ഞാൻ നമ്മുടെ ബദാം പൗഡർ ഇട്ടിട്ടാണ് ചായ കുടിക്കുന്നത് കേട്ടോ. ബദാം ടീ ആയിട്ടാണ് കുടിക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ബദാം ടീ. അതുകൊണ്ട് ബദാം ടീ കുടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ കാറുണ്ടല്ലോ ആകെ പൊടി പിടിച്ച് വല്ലാണ്ടങ്ങ് ക്ഷീണിച്ച് കിടക്കുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും ഏട്ടൻ ഒരു പ്രാവശ്യം പുറത്തെടുത്തിട്ട് പോയാൽ അപ്പം കൊണ്ടുവന്ന് സർവീസ് ചെയ്യും. കാറിനോട് ഭയങ്കര ഒരു പ്രേമമാണ് ഏട്ടനെ കേട്ടോ. അതുകൊണ്ട് ഒരു പ്രാവശ്യം എടുത്താലും കൊണ്ടുവന്ന് സർവീസ് ചെയ്തിടും. പക്ഷേ ഇപ്രാവശ്യം 2-3 പ്രാവശ്യം കാർ എടുത്തിട്ടും സർവീസ് ചെയ്യാൻ കൊടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഫ്രീ ആയിട്ടുള്ളപ്പോൾ ഞാൻ കഴുകിയിട്ടോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്കും സമയം ഒട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കരുതി എന്തായാലും കാറ് കഴുകാൻ ഇറങ്ങാമെന്ന്. കാറ് കഴുകി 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 സമയം 7:30 മണിയായിട്ടോ. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റായത്. എടുത്തൊക്കെ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. അങ്ങനെ കാറ് കഴുകാണ്, നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇത് ചെറിയ സൂക്കേടുണ്ട്. ഇതിപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയും കാണുന്നെങ്കിൽ കരുതും. മറ്റേ കാറാണ് ഞാൻ സ്ഥിരം എടുക്കുന്നത്, വീട്ടിലെ കാറാണ്, ഡിസയറാണ് ഇപ്പോഴും എടുത്തുകൊണ്ട് പോകുന്നത്. ആ കാറ് ഞാൻ കഴുകാറില്ല, അച്ഛനാണ് മിക്കവാറും കഴുകുന്നത്. പിന്നെ എൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ വൃത്തിക്കിരിക്കണം എന്നുള്ള രീതിയിൽ ഞാനപ്പോൾ കഴുകാറുണ്ട്. അല്ലാതെ അവിടെ കിടന്നാൽ ഞാൻ തിരിഞ്ഞു നോക്കാറില്ല. അപ്പോൾ അച്ഛനും അമ്മയും കാണുന്നുണ്ടെങ്കിൽ കരുതും അവൾ അവളുടെ കാറായതുകൊണ്ട് കഴുകുന്നു എന്നൊക്കെ കരുതും കേട്ടോ. അങ്ങനെയൊന്നുമല്ല, ഇത് എനിക്ക് ബലേന ഏട്ടൻ തരില്ലായിരുന്നു കേട്ടോ. ഇപ്പം റീസെൻ്റ്ലി എന്നോട് പറഞ്ഞു എടുത്തോളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഏട്ടൻ എനിക്ക് തോന്നുന്നു പേടിയായിരിക്കും ഞാൻ എവിടെയെങ്കിലും കൊണ്ട് തട്ടിയാലോ മുട്ടിയാലോ എന്ന് കരുതിയിട്ടായിരിക്കും എടുക്കണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ധൈര്യമായിട്ട് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ കഴുകി ഇട്ടേക്കാന്ന് കരുതി. 2 ദിവസം ഭയങ്കര കഴുകലൊക്കെ ആയിരിക്കും, പിന്നെ മൂന്നിൻ്റെ അന്ന് കഴുകില്ല കേട്ടോ, അതവിടെ അങ്ങനെ കിടക്കും. അങ്ങനെ ഇതൊരു ലിക്വിഡാട്ടോ, കാറ് കഴുകുന്ന നല്ലൊരു ലിക്വിഡ്. അത് വാങ്ങിയിട്ട് അത് എല്ലാം പതപ്പിച്ച് നന്നായിട്ട് കഴുകാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നന്നായിട്ട് കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. ഏട്ടനെ വഴക്കുറങ്ങി, എന്തിനാ ഇപ്പോൾ കഴുകിയിടാൻ പോയത്, രാവിലെ രാവിലെ കഴുകിയിട്ടാൽ പോരായിരുന്നോ, രാവിലെ കഴുകിയിട്ടാലേ ഉണങ്ങത്തുള്ളൂ, വൈകിട്ട് കഴുകിയിട്ട് ഉണങ്ങത്തില്ല, അല്ലെങ്കിൽ സർവീസ് ചെയ്യാൻ കൊടുത്താൽ പോരായിരുന്നു, മറ്റെന്തിനെക്കാട്ടി ജീവനായിരുന്നു കാറാ കേട്ടോ. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വാഷ് ചെയ്തിട്ടിട്ടുണ്ട്. വേദയ്ക്ക് പീരിയോഡിക് അസസ്മെൻറ്റ് ടെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ടിരുന്ന് പഠിക്കുക കേട്ടോ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ബീൻ ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇപ്പോൾ വേദ അതിൻ്റെ മുകളിൽ തന്നെയാണ്, അതിൽ നിന്ന് എണീക്കില്ല കേട്ടോ. അത് വേറെ ഒരു മനുഷ്യർക്കിരിക്കാൻ നമ്മൾ കൊടുക്കത്തുമില്ല, അങ്ങനെ ഇരുന്ന് പഠിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എഡിറ്റ് ചെയ്യണം, നീ അകത്തേക്ക് പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ അകത്തെ റൂമിൽ ചെന്നിരുന്ന് അവൾ പഠിക്കുകയാണ്. പിന്നെ അതുപോലെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞോട്ടെ. ഞാൻ കിംസിൽ പോയി എനിക്ക് അവിടുത്തെ സർവീസ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഫുഡ് വാങ്ങിയത് ബാബ് അറേബ്യയിൽ അത് അന്ന് എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഇതൊന്നും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല, എന്തിനാ കുറ്റം പറയുന്നത്, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിന് താഴെ വന്ന് കമൻ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന എൻ്റെ പൈസയ്ക്ക് വാല്യൂ ഉള്ളത് കൊണ്ടും എനിക്ക് മോശമെന്ന് തോന്നുന്ന കാര്യം അതിനി എന്ത് തന്നെ ആയാലും എൻ്റെ പൈസയ്ക്ക് വാല്യൂ ഉള്ളത് കൊണ്ട് ഞാനത് കൊള്ളില്ല എങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും കേട്ടല്ലോ. അപ്പോൾ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. കുറച്ച് ഭയങ്കര ദേഷ്യത്തിലായി പോയി കേട്ടോ എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. മോളെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്തു. അത് ഒരു ആവശ്യമില്ലാത്തൊരു കമൻറ്റായിട്ട് തോന്നി, അതുകൊണ്ടാട്ടോ. എന്തായാലും കാറെല്ലാം കഴുകി ആകെ ടയേർഡായി നിൽക്കുകയാണ്. മുടി പോലും കെട്ടാനായിട്ട് ഞാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എൻഡ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.